വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ 35 വരെയുള്ള വചനഭാഗം. നിർദ്ദയനായ ഭൃത്യന്റെ ഉപമ. പിതാവിന്റെ അതിരറ്റ കരുണ വ്യക്തമാക്കുന്ന വചനഭാഗമാണിത്. യജമാനൻ തന്റെ ഭൃത്യന് തന്റെ കടം മുഴുവൻ ഇളച്ചു കൊടുത്തു. സഹഭൃത്യനോട് യജമാനൻ തന്നോട് കാണിച്ച കരുണ കാണിക്കാൻ വിമുഖത കാണിച്ചു. ഇന്നത്തെ വചനത്തിലെ സമാപനത്തിൽ നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ഓരോരുത്തരും സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ല എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ ചെയ്യും. ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതാണ് ദൈവത്തിന്റെ സ്വഭാവം. യുക്തി കൊണ്ട് ക്ഷമിക്കുന്നതാണ് മനുഷ്യന്റെ സ്വഭാവം. യുക്തി കൊണ്ടുള്ള ക്ഷമ താൽക്കാലികമായ ക്ഷമയാണ്. ഹൃദയം കൊണ്ടുള്ള ക്ഷമയാണ് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഒരുവരെ പ്രേരിപ്പിക്കുന്നത്. ഹൃദയം കൊണ്ട് ക്ഷമിക്കുന്നവന് മാത്രമേ ദൈവകൃപ സ്വന്തമാക്കാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തെ അടുത്തറിയാൻ ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, സമാധാനം നമ്മോടുകൂടെ എന്ന് ശുശ്രൂഷി നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് ഈ ദൈവ ഐക്യ ബന്ധത്തിന്റെ ഹൃദ്യത വ്യക്തമാക്കും. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ, ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ, ഹൃദയം കൊണ്ട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കട്ടെ. God bless you.